ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നതിനായി സ്റ്റെല്ല ടീച്ചർ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇന്നത്തെ പരിപാടിക്ക് നന്ദി അർപ്പിച്ച് സംസാരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ബഷീർ മാഷാണ്. മാഷിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ളത്. പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, എനിക്ക് തോന്നുന്നു നമ്മളൊരു പുതിയ പരിപാടിക്കാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. ഇവിടെ പങ്കാളിത്തം ഒരുപക്ഷെ രക്ഷിതാക്കളുടെ പങ്കാളിത്തം കുറവാണെങ്കിലും ഇനി എത്ര പങ്കാളിത്തം പറഞ്ഞാലും നമ്മൾ വിചാരിക്കുന്നത് ഈ ഒരു അധ്യയന വർഷം ഇത്തരത്തിലുള്ള പ്രാദേശിക കൂട്ടായ്മകൾ നമ്മുടെ ഈ പ്രദേശത്തിന്റെ, ചട്ടമല പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിളിച്ചു ചേർക്കുകയും ഒരുപക്ഷെ പരമാവധി ഇതിന്റെ പങ്കാളിത്തം വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഈ വർഷം ഉടനീളം മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അത് അതിനുള്ള ശ്രമം തുടരും. ആ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നിൽക്കാൻ നിങ്ങൾ എല്ലാവരും തയ്യാറാകണമെന്നാണ് ആദ്യമായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമ്മൾ ഇങ്ങനൊരു പരിപാടി പിന്നെ തീരുമാനിക്കുമ്പോൾ യാദൃച്ഛികമായിട്ടല്ല, കാരണം ഒരു ഒരു വൈകുന്നേരം ഏഴര മുതൽ എട്ടര വരെ സൈബർ സൈലൻസ് വീടുകളിൽ അനുഷ്ഠിക്കുകയും ആ സമയത്ത് വീടുകളിലെ മൊബൈൽ ഫോണും അതുപോലെ തന്നെ ടി വി ഒക്കെ ഓഫാക്കിക്കൊണ്ട് മുഴുവൻ ആളുകളും വായനയുടെ ലോകത്തേക്ക് പിന്നെ എത്തിക്കുക എന്നൊരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു പരിപാടിക്ക് നമ്മൾ രൂപം കൊടുത്തിട്ടുള്ളത്. അത് കൃത്യമായിട്ട് പാലിച്ചു പോകാൻ വേണ്ടി നമുക്ക് സാധിക്കണം. ഇവിടെ സന്നിഹിതരായിട്ടുള്ള രക്ഷിതാക്കളും കുട്ടികളും ഈ ഏഴര മുതൽ എട്ടര വരെ അത് നമ്മൾ ഒരു ദിവസത്തേക്കല്ല, ഒരു മാസത്തേക്കല്ല, ജീവിതത്തിലുടനീളം അത് പാലിക്കാൻ വേണ്ടി തയ്യാറാവണം എന്നുള്ളതാണ് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ.
അപ്പോൾ നമ്മൾ വായനാ ദിനം ജൂൺ പത്തൊമ്പതിന് വായനാ ദിനം നമ്മൾ ആചരിച്ചിട്ടുണ്ട്. അത് വായനയുടെ ഒരു പ്രാധാന്യം നമ്മുടെ സമൂഹത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ദിനാചരണങ്ങൾ നമുക്ക് നമ്മുടെ സമൂഹത്തിന് മുമ്പിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടും സമൂഹത്തിൽ പൊതുവായിട്ടെല്ലാം ഉണ്ട്. എല്ലാ ലൈബ്രറികളിലും എല്ലാം ഈ വായനാ ദിനം ആചരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾ നമ്മൾ ഈ വായനക്ക് അത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല. മാഷ് പറഞ്ഞതുപോലെ സ്മാർട്ട് ഫോണ്, പിന്നെ മറ്റേ ഫേസ്ബുക്ക്, വാട്സപ്പ് ഇതെല്ലാമാണ് എല്ലാവർക്കും പ്രിയപ്പെട്ടതായിട്ടുള്ളത്. പക്ഷെ വായന ഒരിക്കലും മരിക്കുന്നില്ല. പക്ഷെ നമ്മൾ വായനയെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇങ്ങനെ ഈ പ്രവൃത്തിയിലൂടെ നമ്മൾ വായനയെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്ക് എന്തായാലും വായന വേണം. അത് ഇന്റർനെറ്റിലായാലും എല്ലാം വായിച്ചാലും നമുക്ക് നമ്മളൊരു പുസ്തകം കിട്ടിക്കഴിഞ്ഞിട്ട് വായിക്കുന്ന ഒരനുഭൂതി നമുക്ക് ഒരിക്കലും നമുക്ക് ഈ ഇന്റർനെറ്റിൽ കിട്ടൂല. ഇന്റർനെറ്റിൽ നമുക്ക് അറിവ് കിട്ടാൻ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേങ്കിൽ മറ്റ്.
പുരാണങ്ങളിലെ പല കഥാസന്ദർഭങ്ങളും മാറ്റം വരുത്താതെ കഥാകൃത്തിന്റെ ശൈലിയിൽ ഈ കഥ നമുക്ക് വായിക്കാൻ കഴിയും. കണ്ണന് ഓടക്കുഴൽ കിട്ടിയ കഥയും കൈതപ്പൂവിന് പൂജകളിൽ സ്ഥാനമില്ലാതായ കഥയും മഹാവിഷ്ണുവിന്റെ തല തെറിപ്പിച്ച ചിതലുകളെയും കാശിക്ക് പോകുന്നത് എന്തിനാണെന്നും ഓരോരോ കഥകളായി നമുക്ക് ഇതിൽ വായിക്കാം.
ഓക്കെ, നല്ലൊരു കയ്യടി കൊടുത്ത്.
തുടർന്നും വായിച്ചുകൊണ്ടേയിരിക്കുക. കഥകളായാലും കവിതകളായാലും വായിച്ചുകൊണ്ടേയിരിക്കുക.
ഒരു പുസ്തകം പരിചയപ്പെടുത്തിക്കൊണ്ട്
ഒരു പുസ്തകമായിരുന്നു ആന ഡോക്ടർ എന്നാണ് ഇതിന് പറയുന്നത്. ആന ഡോക്ടറിൻ്റെ പുസ്തകമാണ്. അതിൽ ജയമോഹൻ എഴുതിയ ഒരു പുസ്തകമാണ്. കുറച്ചുകൂടി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. കുറച്ചുകൂടെ വലിയൊരു പുസ്തകം ടീച്ചർ എടുത്തുകൊണ്ട് വന്നതാണ് മാറ്റാത്തി എന്ന് പറഞ്ഞുകൊണ്ട്. അത് നമുക്ക് സ്കൂളിൽ വെച്ചിട്ട് രക്ഷിതാക്കളൊന്നും ഇല്ലാതിരുന്ന ഒരു സമയത്ത് ടീച്ചർ പറഞ്ഞതാണ്. അപ്പം ഇത് ഇത് പ്രത്യേകിച്ച് പബ്ലിക്കേഷനൊന്നും ഇറക്കിയിരുന്നതല്ല, ഇത് കോപ്പി റൈറ്റ് ഇല്ലാത്ത പുസ്തകം. അപ്പോൾ ഇത് എടുക്കാനുള്ള കാരണം വെച്ചാൽ തമിഴ്നാട്ടിൽ ഒരു കാലത്ത് ജീവിച്ചിരുന്ന ഡോക്ടർ കെ എന്ന് പറഞ്ഞ ഒരു ഡോക്ടറുണ്ട്, ആനകളെ ചികിത്സിക്കുന്ന ഡോക്ടർ. അത് ഭയങ്കര, നമ്മൾ അവിടെ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഈ കാട്ടിലെ ആനകൾ, നമ്മുടെ നാട്ടിലെ നമ്മൾ വളർത്തുന്ന ആനകളല്ല, കാട്ടിൽ ഒറ്റപ്പെട്ടു പോയി ഉള്ള ആനകൾ. പിന്നെ അത് ഭയങ്കര കാര്യമായിട്ട് ചെയ്യുന്നതാണ്. നമ്മളിങ്ങനെ കാടെല്ലാം കാണാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ അലക്ഷ്യമായി വലിച്ചെറിയുന്ന കുപ്പിച്ചില്ലുകളെല്ലാം പണ്ട് ഞാൻ വായിച്ചത് ഓർമ്മയുണ്ട്.
ആദ്യമായി ഈ ഒരു പരിപാടിയിലേക്ക് വന്ന എല്ലാ രക്ഷിതാക്കളെയും അതുപോലെ എല്ലാ ടീച്ചർമാരെയും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും സ്കൂളിൻ്റെ പേരിലും എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ ആശംസ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
അടുത്ത വേദലക്ഷ്മി.
ഉള്ളൂർ എസ്. പരമേശ്വരൻ നായർ ആധുനിക കവിത്രയത്തിൽപ്പെട്ട മഹാകവി. ചങ്ങനാശ്ശേരിയിൽ ജനനം.
പാരീസ് യാഥാർത്ഥ്യത്തിൻ്റെയും തോന്നലുകളുടെയും അതിരുകൾ വായനക്കിടയിലെവിടെയോ മാഞ്ഞുപോകുന്ന മുകുന്ദന്റെ വിസ്മയിപ്പിക്കുന്ന നോവലാണ് ഇത്. ലോകത്തിന്റെ ഫാഷൻ നഗരം എന്ന് വിശേഷിപ്പിക്കാവുന്ന പാരീസ്.
കുട. ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന പുസ്തകത്തിന്റെ പേരാണ് ആകാശക്കുട. ഈ പുസ്തകം എഴുതിയത് ശ്രീധരൻ ഉണ്ണിയാണ്. കുട്ടികൾക്ക് വേണ്ടി ധാരാളം കവിതകൾ അത്.
നമ്മളിന്ന് ഇങ്ങനൊരു പരിപാടി നടത്താൻ തീരുമാനിച്ചപ്പോൾ ഡേറ്റ് ജൂലൈ ഇരുപത്തിയേഴ്. ഇന്നത്തെ ഒരു പ്രത്യേകത വെച്ചാൽ ടീച്ചർ പറഞ്ഞു, എന്താ പറഞ്ഞത്? ആ, A P J Abdul Kalam. ആരായിരുന്നു A P J Abdul Kalam? നമ്മുടെ മുൻ രാഷ്ട്രപതിയായിരുന്നു A P J Abdul Kalam. ഒരു രാഷ്ട്രപതി മാത്രമല്ല, കുട്ടികളുടെ കൂട്ടുകാരൻ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. കുട്ടികളെ ഒരുപാട് സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നു. കുട്ടികളുടെ ഇടയിൽ, അതായത് കുട്ടികളുമായിട്ട് ഒരുപാട് എന്താണ് സംവാദങ്ങളും ചർച്ചകളൊക്കെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അപ്പൊ കുട്ടികളുടെ ഇടയിൽ എത്തിക്കഴിഞ്ഞാൽ കുട്ടികളെ പോലെ തന്നെയാണ് അദ്ദേഹം പെരുമാറുന്നത്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് തമിഴ്നാട്ടിലെ രാമേശ്വരത്താണ് അദ്ദേഹം ജനിച്ചത്. ഇന്നത്തെ ഒരു പ്രത്യേകത വെച്ചാൽ രണ്ടായിരത്തി പതിനഞ്ചിലാണ് അദ്ദേഹം മരിക്കുന്നത്. ഒരു പ്രസംഗത്തിനിടെ കുഴഞ്ഞു വീ വീണാണ് മരിച്ചത്. ഇന്ന് ഇപ്പൊ ഏതാ വർഷം?
ഇത് വർഷം ലിയാന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പൊ എത്ര വർഷമായി അദ്ദേഹം മരിച്ചിട്ട്? അപ്പൊ അദ്ദേഹത്തിന്റെ പത്താം എന്താണ് ചരമവാർഷികമാണ് ഇന്ന്. അപ്പൊ ഇങ്ങനെ ഒരു ദിവസത്തിൽ തന്നെ അദ്ദേഹത്തിന് വെച്ചാൽ എഴുത്തും വായനയും ഭയങ്കര എന്താണ് വളരെ പ്രിയമായിരുന്നു അദ്ദേഹത്തിന് എഴുത്തും വായനയും. കേട്ടിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ? ഇല്ല. ഇപ്പൊ നമ്മള് സ്കൂൾ ലൈബ്രറിയിലുണ്ട്, നമുക്കിതെടുത്ത് വായിക്കാം. അദ്ദേഹത്തിന്റെ എന്താണ് ആത്മകഥയാണ് അഗ്നിച്ചിറകുകൾ. അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. അദ്ദേഹം പഠിച്ചതൊക്കെ സാധാരണ ഒരു സ്കൂളിലായിരുന്നു. എന്താണ് ഒരു അങ്ങനെ നന്നായി പഠിക്കുന്ന ഒരു വ്യക്തിയൊന്നും ആയിരുന്നില്ല. പഠിക്കുന്ന സമയത്ത് എന്താണ് സാധാ ഒരു രീതിയിൽ പഠിച്ചു വന്നു. പക്ഷെ എന്നാലും പഠനത്തോട് ഗണിതത്തോടൊക്കെ ഭയങ്കര താല്പര്യമായിരുന്നു. കുറേ മണിക്കൂറുകൾ പഠിക്കാൻ വേണ്ടി ചെലവാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ ഈ പുസ്തകത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട ബാബുമാഷ്, മറ്റ് പ്രിയമുള്ളവരെ, വായനാ ദിനവുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു പരിപാടി മുമ്പ് അത്താഴ വായന എന്നുള്ള പരിപാടിയിലും ഒരുപാട് രക്ഷിതാക്കളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ആ ഒരു പരിപാടി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഈ ഈ പരിപാടിയിലും എല്ലാവരും പങ്കെടു പങ്കെടുത്തതിൽ സന്തോഷം.
ഒരു മണിക്കൂറെങ്കിലും നമുക്ക് മൊബൈലിൽ നിന്ന് മോചനം നടത്തി നമ്മുടെ വായന ലോകത്തേക്ക് എത്തിക്കാനുള്ള ഒരു പ്രചോദനമാവട്ടെ നമ്മുടെ ഈ പരിപാടി.